ഒറ്റ രാത്രി കൊണ്ട് സോഷ്യൽ മീഡിയയിലെ സെർച്ച് ലിസ്റ്റിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് നടി divya prabha. സംഭവം മറ്റൊന്നുമല്ല, all the imagine as light എന്ന ചിത്രത്തിലെ ന്യൂഡിറ്റി രംഗം ടെലിഗ്രാം വഴി ലീക്കായതാണ് കാരണം. കമന്റ് ബോക്സുകൾ നോക്കിയാൽ ചിത്രത്തിലെ ആ ഒരു ഒറ്റ രംഗത്തിന്റെ ലിങ്കിന് വേണ്ടി നെട്ടോട്ടമോടുന്ന മലയാളികളെ കാണാം. മിന്നായം പോലെ ടെലിഗ്രാമിൽ കിട്ടുമോ അടാറ് സാധനം തുടങ്ങി ഇന്നുവരെ കാണാത്ത തരത്തിലെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ആളുകൾ കമന്റ് ബോക്സിൽ പെരുമാറുന്നത്. ഇതോടെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളും വ്യാപകമാകുകയാണ്. കാൻസ് ചലച്ചിത്രോത്സവത്തിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ചിത്രമാണ് കപാഡിയ സംവിധാനം ചെയ്ത all the imagine as light. എന്നാൽ സിനിമ പുരസ്കാരം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിലും ഇക്കാര്യം സംഭവിക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നും divya prabha മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇവിടെയുള്ള ആളുകൾക്ക് അഭിനേതാവ്, സിനിമ തുടങ്ങിയ കാര്യങ്ങളിലെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതെല്ലായ്പ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ചും മലയാളികളുടെ ഭാഗത്തു നിന്നും. ഒരു അഭിനേതാവിന് ശരീരം ഒരു ഉപകരണമാണ്. അതേസമയം സിനിമയിലെ ഈ രംഗത്തെ മാത്രം ചുറ്റിപ്പറ്റി മോശമായി കമന്റുകൾ ചെയ്യുന്നത് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതിന്റെ ഭാഗമായിരിക്കുമെന്നും divya prabha പറയുന്നു. എന്നാൽ പോൺ വീഡിയോകളും ബോഡി പൊളിറ്റിക്സും ഇത്രയും സുലഭമായ ഈ കാലത്തും സമ്പൂർണ്ണ സാക്ഷരരെന്ന് വിളിക്കുന്ന മലയാളി ഈ വിഷയത്തിൽ നടത്തുന്ന സമീപനം ഒരു കപട സദാചാരത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് എന്നും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.